വാർത്തയിലേക്ക്. CPM-CPI ലയനത്തിന് പ്രായോഗിക ബുദ്ധിമുട്ടുകളും പരിമിതിയുമുണ്ടെന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ. തിരുവനന്തപുരത്ത് കോൺഗ്രസ് വാർഡിൽ SDPI വിജയിച്ചതിനും പാലക്കാട് മെഡിക്കൽ കോളേജ് അനധികൃത നിയമന ആരോപണത്തിനും AK ബാലൻ പ്രതികരിച്ചു.
ഇത്രയും നല്ല യോജിപ്പുണ്ടായിട്ടുള്ള ഒരു കാലഘട്ടവുമില്ല. ആ യോജിപ്പുള്ള ഘട്ടത്തിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ പറയുകയും ചെയ്യും.
ഈ റിവിഷനിസത്തിന് 964 റിവിഷനിസത്തിന്റെ കാലമൊക്കെ അവസാനിച്ചില്ലേ?
അത് അവരും പറയുന്നു, അത് അവരും പറയുന്നു, ഞങ്ങളും പറയുന്നു.
അല്ല, 964-ൽ അത്ര വലിയ സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ടോ?
അതുണ്ടാവില്ല, വ്യത്യസ്തമാണ്. അപ്പം അതിൽ ഒന്നാണല്ലോ ഇപ്പോൾ ഫാസിസത്തെ സംബന്ധിച്ച അവരുടെ കാഴ്ചപ്പാട്. ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. അതിൽ തന്നെ അഭിപ്രായ വ്യത്യാസമാണ്. അപ്പം അഭിപ്രായ വ്യത്യാസമുള്ള സമയത്ത് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഒരു യോജിപ്പില്ലാതെ ഞാനിതൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം.
അല്ല, അഭിപ്രായ സമന്വയം ഉണ്ടാക്കാൻ ശ്രമിച്ചുകൂടെ? എന്തുകൊണ്ട്?
അഭിപ്രായ സമന്വയം ഉണ്ടാക്കാൻ പറ്റാവുന്ന മേഖലകളിൽ അഭിപ്രായ സമന്വയം ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി പഴയ രൂപത്തിലുള്ള വൈരുദ്ധ്യം CPIയും CPMും തമ്മിലില്ല. അതിൻ്റെ അർത്ഥം 1964-ൽ സ്പ്ലിറ്റായതിൻ്റെ ബേസിക്കായിട്ടുള്ള എല്ലാ കാരണങ്ങളും ഇല്ലാതായി എന്നുള്ളതല്ല. വ്യക്തത വരുത്തി യോജിപ്പിൻ്റെ ഘട്ടങ്ങളിൽ യോജിപ്പ് വരുത്തുക. ഇനി ഒരു ഘട്ടം കഴിഞ്ഞാൽ CPI CPIM merge ചെയ്യാൻ പറ്റുന്ന സാഹചര്യമാണുള്ളതെങ്കിൽ അന്നേരം ആലോചിക്കാം. ഇപ്പം അതിനുള്ളൊരു സാഹചര്യം ഇല്ലല്ലോ.
CPMും CPIയും തമ്മിൽ ഇനിയും നിരവധി കാര്യങ്ങളിൽ യോജിച്ചു വരേണ്ടതുണ്ടെന്നും ഉചിതമായ സമയം വരട്ടെ, അപ്പോൾ ആലോചിക്കാമെന്നും AK ബാലൻ പറഞ്ഞു. കൂട്ടിക്കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇടതു പാർട്ടികൾ യോജിച്ചു മുന്നോട്ട് നീങ്ങണമെന്ന CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ അഭിപ്രായത്തിന് മറുപടിയായാണ് AK ബാലന്റെ പ്രതികരണം. കോൺഗ്രസ് SDPIയും ജമാഅത്തെയുമായി എത്രത്തോളം കൂട്ടുകൂടുന്നു എന്നതിന്റെ വൃത്തികെട്ട ഉദാഹരണമാണ് തിരുവനന്തപുരത്ത് കോൺഗ്രസ് വാർഡിലെ SDPIയുടെ വിജയമെന്നും AK ബാലൻ പറഞ്ഞു. കോൺഗ്രസിലെ മതനിരപേക്ഷ കക്ഷികൾ ഇപ്പോഴെങ്കിലും പ്രതികരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് മെഡിക്കൽ കോളേജ് അനധികൃത നിയമന ആരോപണത്തിൽ C Krishnakumar മറുപടി പറയാൻ ശക്തനല്ല. കൃഷ്ണകുമാറിന് BJP നേതാവ് ശിവരാജൻ തന്നെ മറുപടി നൽകും. മെഡിക്കൽ കോളേജ് നിയമനത്തിന് അംഗീകൃത മാനദണ്ഡങ്ങളും സെലക്ഷൻ കമ്മിറ്റിയുമുണ്ട്. അതിലൊന്നും തനിക്കും ഷാഫി പറമ്പിലിനും ഇടപെടാനാവില്ലെന്നും AK ബാലൻ പറഞ്ഞു.
അത് ഈ കൃഷ്ണകുമാറിന് ഞാൻ സാധാരണ നിലയിൽ മറുപടി പറയാൻ ശക്തനല്ല. കാരണം ശിവരാജൻ മറുപടി പറയുന്നതുകൊണ്ട് ഞാൻ മറുപടി പറയേണ്ടതില്ല. ഇനി നാഥനില്ലാത്ത എന്നാണ് സാധാരണ നിലയിൽ പറയുക, അതിനേക്കാൾ അപ്പുറം കടത്തി പറയേണ്ടതാണ്. കൃഷ്ണകുമാറിൻ്റെ പാരമ്പര്യമൊന്നും എനിക്കില്ല. ഞാനൊരു തൊഴിൽ എക്സ്ചേഞ്ച് നടത്തുന്നു. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ചരിത്രം BJPക്കാർക്കറിയാം, BJP നേതാക്കന്മാർക്കറിയാം. അതുകൊണ്ട് ഇതിന് കൃഷ്ണകുമാറിനുള്ള മറുപടി BJPക്കാർ തന്നെ പറയുന്നതായിരിക്കും നന്നാവും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഷാഫി പറമ്പിനെ പറ്റിയിട്ടും പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു അല്ലേ? ഷാഫി പറമ്പിലാണ് ചേർന്നാണ്. അത് ഷാഫി മറുപടി പറഞ്ഞു.
പക്ഷേ കൃഷ്ണകുമാറിനെ പോലുള്ള ആൾക്കാരുടെ മനസ്സിൽ ഒരു കാര്യം ഉണ്ടായിരുന്നു, ഈ മെഡിക്കൽ കോളേജ് തകരണം. അതിന്റെ ഭാഗമായിട്ടാണ് ഒന്നാം പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ ഇതിന്റെ അംഗീകാരം റദ്ദ് ചെയ്തത്.
UTV news, Palakkad.